നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കലിയടങ്ങാതെ ഇസ്രയേലിത യമൻ തച്ചു തകർക്കുന്നു. ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ സമാനതകളില്ലാത്ത ആക്രമണം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ നിന്ന് പറന്നിറങ്ങി മുപ്പത്തിയഞ്ച് മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ബെൻഗുരിയോൻ വിമാനത്താവളത്തിൽ അപായ സൈറൺ മുഴങ്ങി. ഹൂതികൾ യമനിൽ നിന്നയച്ച മിസൈൽ വിമാനത്താവളത്തിന് നേർക്ക്. ആകാശത്ത് വെച്ച് തന്നെ ഈ മിസൈലുകൾ തകർത്തെറിഞ്ഞു ഇസ്രയേൽ. എങ്കിലും ഇതിന് പകരം ചോദിക്കുമെന്ന് ഇസ്രയേൽ നിശ്ചയിച്ചുറപ്പിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് യമനിൽ നിന്ന് ഇസ്രയേലിന് നേർക്ക് പാഞ്ഞു വന്ന ഹൈപ്പർസോണിക് മിസൈൽ അപകടം മണത്തെറിഞ്ഞ ഇസ്രയേൽ ഒരു കാര്യം നിശ്ചയിച്ചുറപ്പിച്ചു: ഇനി തകർക്കേണ്ടത് യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങൾ തന്നെ. ഇസ്രയേലിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ എങ്ങനെ ഇസ്രയേൽ ആക്രമിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുമ്പോഴാണ് അസാധാരണ വേഗതയിൽ ഇസ്രായേൽ യമൻ ആകാശം നിറയുന്നത്. ഹിസ്ബുള്ളയ്ക്ക് പിന്നാലെ യമനിലെ ഹൂതികൾക്ക് നേരെ സമാനതകളില്ലാത്ത ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. നിരവധി കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്തു. എത്ര ദൂരെ ശത്രു ഒളിച്ചാലും എങ്ങനെ അവിടെ എത്തണമെന്ന് തങ്ങൾക്കറിയാമെന്ന് ഇസ്രായേൽ പറയുന്നു. നിങ്ങൾ എത്ര ദൂരെയാണ് എന്ന ആത്മവിശ്വാസമുണ്ടെങ്കിലും അത്ര ദൂരെ ഞങ്ങളെത്തും. I D F chief Herzi Halevi തന്നെയാണ് ഈ വാക്കുകൾ യമനിലെ ഹൂതികൾക്ക് നേരെ പ്രയോഗിച്ചത്. ശത്രുവിനെ ഞങ്ങൾ വേട്ടയാടും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം ഇസ്രായേൽ I D F യമനിലെ ആകാശം നിറഞ്ഞു. ഡസൻ കണക്കിന് പോർവിമാനങ്ങളാണ് യമനിലേക്ക് പറന്നു ചെന്നത്. പിന്നീട് ഇസ്രായേൽ നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണം. ആദ്യം യമൻ ആകാശത്തേക്ക് ഇസ്രായേലിന്റെ ചാരവിമാനങ്ങൾ, പിന്നീട് ഡെമ്മി വിമാനങ്ങളാണ് ആകാശത്ത് നിറഞ്ഞത്. യമനിലെ ഹൂതി തീവ്രവാദികൾ ഇസ്രയേലിൽ നിന്ന് പറന്നു വന്ന ഡെമ്മി വിമാനങ്ങളേത്, പോർ വിമാനങ്ങളേത് എന്ന് അന്തിച്ചു നിൽക്കുമ്പോഴാണ് അതിശക്തമായ ബോംബാക്രമണങ്ങൾ ഇസ്രയേൽ നടത്തിയത്. പിന്നീട് ഹൂതികൾ ചിതറിയോടുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇസ്രയേലിനെ മുറിപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരർഹിക്കുന്ന ശിക്ഷ ഞങ്ങൾ കൊടുത്തിരിക്കുമെന്ന് Israel I D F chief പറയുന്നു. വിദേശകാര്യമന്ത്രി യമനിലെ ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ചു. സാധാരണ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്ന നടപടിയാണ് ഇസ്രയേൽ കൈക്കൊള്ളുന്നതെന്നായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന. അതിനെതിരെയും രൂക്ഷമായ ഭാഷയിലാണ് ഇസ്രയേൽ പ്രതികരിച്ചത്. ശത്രുവിനെ ഒളിപ്പിച്ചു വയ്ക്കുന്നവർ കൂടി ആക്രമണങ്ങളുടെ ഇരകളായി തീരും എന്ന് ഇസ്രയേൽ പറഞ്ഞു. യമനിലെ ഹൂതികൾക്ക് നേരെയും ആക്രമണങ്ങൾ തുടർന്നതോടെ ഇറാൻ തികച്ചും നിസ്സംഗതയിലായി. ഇറാനിൽ നിന്ന് മാരകമായ ആയുധങ്ങളാണ് യമനിലെ ഹൂതികൾക്ക് കടൽ മാർഗം എത്തിച്ചുകൊണ്ടിരുന്നത്. ഈ ആയുധങ്ങൾ പിന്നീട് ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ ഹൂതികൾ തന്നെയാണ് കൈമാറുന്നത്. അവരുടെ സപ്ലൈ ചെയിൻ തകർക്കുകയും ഇസ്രയേലിന്റെ ലക്ഷ്യം തന്നെ. ഇസ്രയേലിൽ നിന്നുള്ള വ്യോമദൂരം ഏറെ അകലെയാണ് എന്നതായിരുന്നു ഇതുവരെയുള്ള യമനിലെ ഹൂതികളുടെ ആത്മവിശ്വാസം.
എന്നാൽ ഇത്രമേൽ ഭയാനകമായ ആക്രമണങ്ങൾ മുൻപ് യമനിലെ ഹൂതികൾക്ക് നേരെ ഇതുവരെ ഇസ്രയേൽ നടത്തിയിട്ടില്ല. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേലിൽ വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നതിന് തൊട്ടു പിന്നാലെയുള്ള മിസൈൽ ആക്രമണമാണ് ഇത്രമേൽ കോപാകുലരാക്കിയത് ഇസ്രയേലിനെ. ഹിസ്ബുള്ളയെ മാത്രമല്ല ഹൂതികളെയും പൂർണ്ണമായി നശിപ്പിക്കണമെന്ന നിശ്ചയദാർഢ്യമാണ് ഇപ്പോൾ ഇസ്രയേലിന് മുന്നിൽ. ഇസ്രയേലിലേക്ക് ഹൈപ്പർസോണിക് മിസൈൽ അയച്ചതിന് തൊട്ടു പിന്നാലെ ഹൂതികൾ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ടെല്ലവീവ് ഞങ്ങളുടെ ആക്രമണ പരിധിയിലാണ് എന്ന് ഹൂതികളുടെ പ്രഖ്യാപനം. അഷ്കലോണിലെ ചില കേന്ദ്രങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതിനു പിന്നിലും തങ്ങളാണ് എന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചു. ഈ മാസം ആദ്യം ടെല്ലവീവിലേക്ക് ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണം, അതിനെ അത്യധികം ഗൗരവത്തോടെയാണ് ഇസ്രയേൽ നോക്കിക്കണ്ടത്. പക്ഷേ കൃത്യമായ വാർ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതിനു ശേഷമാണ് ഇസ്രയേൽ ഇപ്പോൾ ഹൂതികളെ ആക്രമിക്കാനായി ഇറങ്ങിത്തിരിച്ചത്. യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് മുൻപ് ഹിസ്ബുള്ളയെ പൂർണ്ണമായി തച്ചുടയ്ക്കുകയായിരുന്നു ഇസ്രയേൽ ലക്ഷ്യം. ഹസൻ നസ്രുള്ളയും ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെയും ഒക്കെ വധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൂതികളുടെ നേർക്ക് ഇസ്രയേൽ തിരിഞ്ഞിരിക്കുന്നത്. അതേസമയം ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇപ്പോഴും സമാനതകളില്ലാത്ത ബോംബ് വർഷമാണ് ഇസ്രയേൽ നടത്തുന്നത്. എഴുന്നേറ്റ് ഒന്ന് നേരെ നോക്കാൻ പോലും ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് കഴിയുന്നില്ല. സമാനമായ അനുഭവം ഹൂതികളെയും കാത്തിരിക്കുന്നുവെന്നാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു വശത്ത് ഇസ്രയേൽ അതിശക്തമായ ബോംബ് വർഷം യമനിൽ തുടരുമ്പോൾ മറുവശത്ത് കടലിൽ നിന്ന് ശക്തമായ പ്രതിരോധം അമേരിക്കൻ സേനയും തീർക്കുന്നു. അമേരിക്കയും ഇസ്രയേലും ചേർന്ന് യമനിലെ ഹൂതികളെ ചുട്ടെരിക്കും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഹമാസുമായുള്ള യുദ്ധം തുടങ്ങിയതിനു ശേഷം യമനിൽ നിന്ന് ഇസ്രയേലിന് നേർക്കുണ്ടായ ആക്രമണങ്ങൾ ഇരുന്നൂറ്റി ഇരുപത് തവണ. ഇരുന്നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളാണ് അവർ ഇസ്രയേലിനെ ലക്ഷ്യമാക്കി അയച്ചത്. അതുകൊണ്ട് തന്നെ ഹൂതി ആക്രമണങ്ങളെ നിസ്സാരമായി കാണാൻ ഇസ്രയേലിന് കഴിയില്ല. ഹിസ്ബുള്ളയുടെ മുഴുവൻ തലവന്മാരെയും വധിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ളയെ പൂർണ്ണമായി ചിതറിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ യമനിൽ അത്ര വേഗം ഇസ്രയേൽ സേനയ്ക്ക് പറന്നിറങ്ങാൻ കഴിയുമോ എന്ന സംശയം ബാക്കിയാണ്. ആകാശത്ത് നിന്ന് തീമഴ പെയ്യിച്ചുകൊണ്ട് ഹൂതി കേന്ദ്രങ്ങൾ മുഴുവൻ തകരുന്ന കാഴ്ചയാണ് ലോകത്തിന് മുന്നിൽ. ഡസൻ കണക്കിന് പോർവിമാനങ്ങൾ. ഇന്നേ വരെ ഹൂതികളോ യമനിലെ ജനങ്ങളോ ഇത്തരമൊരു കാഴ്ച തങ്ങളുടെ തലയ്ക്ക് മുകളിൽ കണ്ടിട്ടില്ല. പറന്നുവരുന്ന നൂറുകണക്കിന് പോർവിമാനങ്ങളിൽ ഏതൊക്കെ വിമാനങ്ങളാണ് ആക്രമിക്കാനൊരുങ്ങുന്നത്, ബോംബ് വർഷം നടത്തുന്നത്? ഇതാണ് ഹൂതികളെ കുഴയ്ക്കുന്നത്. ഞായറാഴ്ച യമനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം തികച്ചും സുനാമി പോലെ ആയിരുന്നുവെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. ആകാശത്ത് നിന്നുയർന്ന കൂറ്റൻ ശബ്ദവും അതിനിടയിൽ താഴേക്ക് പതിക്കുന്ന നിരവധി ബോംബുകളും. യമനിലെ തുറമുഖത്തുള്ള പവർ പ്ലാന്റുകൾ അടക്കം ഇസ്രയേൽ സേന തകർത്തെറിഞ്ഞു. ഇറാനിൽ നിന്ന് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന കേന്ദ്രങ്ങളൊക്കെ തച്ചു തകർത്തു. തുറമുഖം തന്നെയാണ് ഏറ്റവും ആദ്യം ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ഇറാനിൽ നിന്ന് ശത്രുക്കൾക്ക് ആയുധമെത്തുന്ന യമനിലെ തുറമുഖങ്ങൾ തന്നെ ആക്രമിച്ച് തകർക്കുകയാണ് ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ സേന. തുറമുഖത്ത് നിന്ന് ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്ക് ആയുധങ്ങൾ കടത്തുന്ന സപ്ലൈ ചെയിനുകൾ പൂർണ്ണമായി അവർ ബോംബിട്ട് തകർത്തു.
ഹൂതികളുടെ ആയുധശേഖരം ലക്ഷ്യമാക്കിയാണ് മറ്റാക്രമണങ്ങൾ. പ്രദേശവാസികൾക്ക് അപകടമോ മരണമോ സംഭവിക്കാത്ത തരത്തിൽ പ്രിസൈസ് ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ആക്രമണങ്ങൾക്കൊപ്പം അമേരിക്ക കൂടി ചേർന്നതോടെ ഹൂതികൾ നിലവിളിച്ചോടുന്ന കാഴ്ച. യമൻ തുറമുഖങ്ങളോട് ചേർന്നുള്ള ഹൂതികളുടെ ബോട്ടുകളും കപ്പലുകളുമൊക്കെ ഇസ്രയേൽ തങ്ങളുടെ ആക്രമണത്തിൽ തകർത്തെറിഞ്ഞു. കടൽ മാർഗം ആരെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അവരെ ആക്രമിക്കാനൊരുങ്ങി അമേരിക്കൻ സേനയും. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കൃത്യമായ സന്ദേശമാണ് യമനിലെ ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ ഇപ്പോൾ പകർന്നു നൽകുന്നത്. ഞങ്ങളുടെ സന്ദേശം കൃത്യമാണ്, ഒരു സ്ഥലവും ഞങ്ങൾക്ക് ദൂരെയല്ല. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ വധിച്ച് ഇസ്രായേൽ കണക്കു തീർത്തുവെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഗാസയിലെ യുദ്ധലക്ഷ്യം പൂർത്തിയാക്കും വരെ ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടികൾ തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. നസ്രള്ളയില്ലാത്ത സുരക്ഷിതയിടം ഇസ്രായേൽ ലോകത്തിന് സമ്മാനിച്ചുവെന്നാണ് സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നത്. ഇപ്പോൾ സമാനമായ പ്രസ്താവനകളാണ് ഹൂതികളുടെ കാര്യത്തിലും ഇസ്രയേൽ നടത്തുന്നത്. യമനിലെ ഹൂതികളില്ലാതെ സുരക്ഷിതമായ കടൽ മാർഗം, ആ മുദ്രാവാക്യമാണ് ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്നത്. നസ്രള്ളയെ വധിക്കാൻ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഇരുപതിലേറെ ഉന്നത അംഗങ്ങൾ കൊല്ലപ്പെട്ടുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ട് ദിവസത്തിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ പതിനാല് രക്ഷാപ്രവർത്തകർക്ക് ജീവൻ നഷ്ടമായി എന്ന് ലെബനൻ പറയുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹസൻ നസറുള്ളയുടെ മൃതദേഹം കണ്ടെത്തി എന്ന് ഹിസ്ബുള്ള അറിയിക്കുന്നു. മൃതദേഹത്തിൽ പോറലുകളോ പരിക്കുകളോ ഇല്ല എന്ന വാദമാണ് ഹിസ്ബുള്ള ഉയർത്തുന്നത്. ഹസൻ നസറുള്ളയുടെ ശരീരം ഛിന്നഭിന്നമായി എന്ന പ്രഖ്യാപനമായിരുന്നു ഇസ്രയേൽ നടത്തിയത്. അത് അടിസ്ഥാനരഹിതമാണ്. മൃതദേഹത്തിൽ പോറലുകളോ പരിക്കുകളോ ഇല്ല എന്ന വാദമുയർത്തുന്നു ഹിസ്ബുള്ള. യമനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തച്ചു തകർത്ത ഇസ്രയേൽ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ നേരിടുന്ന ശ്രമത്തിലാണ്. നിരവധി പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രയേൽ ഔദ്യോഗികമായി അറിയിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഏറ്റവും മുതിർന്ന മൂന്ന് നേതാക്കൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രയേൽ ഔദ്യോഗികമായി അറിയിച്ചത്. തെക്കൻ ലെബനൻ കേന്ദ്രീകരിച്ച് ഇപ്പോഴും തങ്ങൾ ശക്തമായ ആക്രമണങ്ങൾ തുടരുന്നുവെന്നാണ് ഇസ്രയേൽ പറയുന്നത്. സമാനതകളില്ലാത്ത ആക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെ ഒന്നൊന്നായി വധിച്ച ഇസ്രയേൽ ഇനി ഹിസ്ബുള്ളയ്ക്ക് തലപൊക്കാൻ ഇടം കൊടുക്കാതെയുള്ള ആക്രമണങ്ങളാണ് തെക്കൻ ലെബനനിൽ നടത്തുന്നത്. Southern front commander Ali Karki ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കൊല്ലപ്പെട്ടു. മുതിർന്ന നേതാവ് ഇബ്രാഹിം അക്യുൽ സെപ്റ്റംബർ ഇരുപതിന് കൊല്ലപ്പെടുന്നു. കമാൻഡർ ഫൗദ് ഷുക്കൂർ ജൂലൈ മുപ്പതിന്, റോക്കറ്റ് വിഭാഗത്തിന്റെ തലവൻ ഇബ്രാഹിം മുഹമ്മദ് കുബൈസി സെപ്റ്റംബർ ഇരുപത്തിനാലിന്, കമാൻഡർ വസിയൽ തവിൽ ഇക്കഴിഞ്ഞ ദിവസം. സായുധ സേനയുടെ പരിശീലകൻ അബു ഹസൻ സമീറും ഏരിയൽ കമാൻഡർ മുഹമ്മദ് ഹുസൈനെയും തീർത്തുകൊണ്ടാണ് ഹസൻ നസറുള്ളയെ ഇസ്രയേൽ വധിച്ചത്. ഇനി അവശേഷിക്കുന്ന മുഖ്യ നേതാക്കൾ Naim Qassem, Hashem Safieddine, Ibrahim Abin Al Sayyid, Muhammad Raad എന്നിവർ മാത്രം. യമനിലെ ഹുദൈദ തുറമുഖം പൂർണ്ണമായി തകർന്ന നിലയിലാണിപ്പോൾ. ഹൂതി നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തും റാസീസയിലുമാണ് വ്യോമാക്രമണം ഏറ്റവും ശക്തം. എട്ട് മരണവും നിരവധി പേർക്ക് പരിക്കുമെന്നാണ് ഇപ്പോൾ യമൻ പറയുന്നത്. തുറമുഖത്ത് ശേഖരിച്ച എണ്ണ ആക്രമണ ഭീഷണിയെ തുടർന്ന് നേരത്തെ തന്നെ മാറ്റിയിരുന്നതായി ഹൂതികൾ പറയുന്നു. ആക്രമണത്തിൽ യു എസ് സെന്റർ കമാൻഡറും പങ്കുവഹിച്ചു. ഇനിയും ഇസ്രയേലിന് നേർക്ക് മിസൈൽ ആക്രമണത്തിന് ശ്രമിച്ചാൽ കൂടുതൽ ശക്തമായ തിരിച്ചടി ഹൂതികൾ നേരിടേണ്ടി വരും എന്ന് ഇസ്രയേൽ ഓർമ്മപ്പെടുത്തി. ഹിസ്ബുള്ളയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തുകയാണ് തങ്ങൾ ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങളിലൂടെയെന്ന് ഇസ്രയേൽ പറയുന്നു. എന്നാൽ ഹൂതികൾ തങ്ങളുടെ പ്രതിരോധം അത്ര പെട്ടെന്ന് ഇസ്രയേലിന് തകർക്കാൻ കഴിയില്ല എന്ന് വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളിയെ യുദ്ധ സ്പിരിറ്റോടെ തങ്ങൾ ഏറ്റെടുക്കുന്നുവെന്ന് ഇസ്രയേൽ. ലെബനൻ അതിർത്തിയിൽ വിന്യസിച്ച മൂന്ന് ഡിവിഷൻ സൈനികർ കരയുദ്ധത്തിനുള്ള അന്തിമ ഉത്തരവിനായി കാത്തിരിക്കുകയാണ്. സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ ഇത് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു വശത്ത് ഹമാസിനെ തൂത്തെറിഞ്ഞ ഇസ്രയേൽ, മറുവശത്ത് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തവിടുപൊടിയാക്കി. ഇപ്പോഴിതാ യമനിലെ ഹൂതികൾക്ക് നേരെ സമാനതകളില്ലാത്ത ആക്രമണം. അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിന്റെ ഈ ആക്രമണ പരമ്പരയിൽ തരിച്ചു നിൽക്കുകയാണ് ലോകം. ഇതിനിടയിൽ സിറിയയിലെ ഇറാൻ അനുകൂല തീവ്രവാദികളെ ചുട്ടരിക്കാനും ഇസ്രയേൽ മറന്നില്ല. ഇടയ്ക്ക് ഇറാഖിലെ തീവ്രവാദികൾക്ക് നേരെയും കനത്ത ആക്രമണങ്ങൾ നടത്തി. ഇസ്രയേൽ കോപം കൊണ്ട് ജ്വലിക്കുന്ന കാഴ്ച. ശത്രു എത്ര ദൂരത്താണെങ്കിലും തങ്ങളുടെ കൈകൾ അവിടെ എത്തും എന്ന് ഇസ്രയേൽ തുടർച്ചയായി പറയുന്നു. സംസാരമല്ല, പ്രവൃത്തിയാണ് തങ്ങളുടെ സംസാരമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രയേലിനോട് ഒന്നടങ്ങൂ എന്ന് പറയാൻ പോലും കെൽപ്പുള്ള ഒരൊറ്റ ലോകരാജ്യ നേതാക്കൾ ഇപ്പോൾ മുന്നിലില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.